Office staff, field staff, fabricators, electricians എല്ലാവരും അപ് ടു ഡേറ്റ് എല്ലാം കൊണ്ടും. I am very satisfied. എൻ്റെ പേര് PV Sreedharan. ഞാൻ താമസിക്കുന്നത് ബാലകൃഷ്ണ റോഡ് ആണ്. ഞാൻ സൂര്യപ്രഭയിൽ നിന്ന് ഞാൻ solar എനർജി സിസ്റ്റം എടുത്തിരുന്നു. 5 kV ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ടോപ്പ് കോൺ ബൈഫേഷ്യലാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് 3 ഫേസ് കണക്ഷൻ്റെ ഇൻവെർട്ടറിന് എടുത്ത് സോലാക്സിൻ്റെ. അത് 2024 ആഗസ്റ്റ് മാസമാണ് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തത്. 29-ന് തന്നെ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയി. 12 സെപ്റ്റംബറിന് എനിക്ക് കണക്ഷനും കിട്ടി. ഇൻവെർട്ടറാണ്, നല്ല പെർഫോമൻസ് ആണ്. ഈ ഇൻസ്റ്റലേഷനും കണക്ഷനെല്ലാം വിത്തിൻ സെക്കൻഡ്സ് എല്ലാം ചെയ്തു തന്നത് വളരെ സാറ്റിസ്ഫൈങ് വേയിലായിരുന്നു. അവരൊരുപാട് നല്ലൊരു ടീം വർക്ക് അവർക്കുള്ളത്. എല്ലാ ടീമും വിളിക്കുമ്പോൾ തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്തിരുന്നു. 21st ഞാൻ ഓർഡർ കൊടുത്ത് 12 സെപ്റ്റംബർ ആയപ്പോഴേക്കും എനിക്ക് കണക്ഷൻ കിട്ടി. From that date onwards up to date I am very satisfied. യാതൊരു വിധത്തിലും ഒരു പ്രശ്നവുമില്ല. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ മഴക്കാലത്തല്ലാത്തപ്പോൾ ആവറേജ് 25 യൂണിറ്റ്സ് എനിക്ക് കിട്ടുന്നുണ്ട് minimum. And everything works perfectly so far. ഒരു മെയിൻ്റനൻസിനും പ്രശ്നം വന്നിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രം ഞാൻ വിളിച്ച് കഴുകിച്ചു, അത്രേ ചെയ്തിട്ടുള്ളൂ റമ്മ. അപ്പോൾ otherwise everything perfectly all right. നല്ല നമുക്ക് ഡിപ്പെൻഡബിളാണ്, വളരെ നന്നായിട്ട് സർവീസ് തരുന്നതാണ്. ഓഫീസും office staff, field staff, fabricators, electricians എല്ലാവരും അപ് ടു ഡേറ്റ് എല്ലാം കൊണ്ടും. I am very satisfied.